Fact Talks Malayalam ത്തിന്റെ മറ്റൊരു സ്വദേശ് മെഗാ ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P, U P, high school, higher secondary കുട്ടികൾക്ക് ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ് സ്വാതന്ത്ര്യ സമര ചരിത്രം അഥവാ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കഥ എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന നമ്മുടെ നാലാമത്തെ വീഡിയോ ആണിത്. ഇതിന് മുമ്പത്തെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ ഉടൻ തന്നെ മറ്റു മൂന്ന് വീഡിയോസ് കൂടി കാണുക. എല്ലാത്തിലും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ മറ്റെല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്നാൽ വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായിട്ട് നൽകുന്ന ഒരു ചോദ്യമാണ് ഈ ബോണസ് ക്വസ്റ്റ്യൻ. അതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സും ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ബംഗാൾ വിഭജനത്തെ തുടർന്ന് കോൺഗ്രസ് ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം സ്വദേശി പ്രസ്ഥാനമാണ്. ഇനി നമുക്ക് ഈ ഒരു ഉത്തരം കമൻറ്റ് ചെയ്ത വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സായി സെലക്ട് ചെയ്യപ്പെട്ടവർ Devamrutha Shivada, Sreekutty, Merlin, Alvin, Vedav Krishna P S, Avanthika, Lakshmi Roshith, Sneha, Pranav K K, Deeptha, Adithyan A, Adiya Fathima S, Adila, Ashiyan, Riya Ratheesh, Anvay, Dhyan Kishan, Vadood, Theertha J S എന്നിവരാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ്. ഇതേപോലെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും അവസാനം വരെ കണ്ട് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ഗാന്ധിജി കൊല്ലപ്പെട്ടത് എന്നാണ്? ഗാന്ധിജി വധിക്കപ്പെട്ട തീയതി പറയുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതാം തീയതിയാണ് ഗാന്ധിജി കൊല്ലപ്പെട്ട തീയതി. പ്രധാനപ്പെട്ട ചോദ്യമാണിത്. ഗാന്ധിജി വധിക്കപ്പെട്ട തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതാം തീയതി. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യയിൽ എത്ര നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യയിൽ അഞ്ഞൂറ്ററുപത്തി മൂന്ന് നാട്ടുരാജ്യങ്ങൾ ആണ് ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്. ഓരോ ചോദ്യത്തിന് ശേഷവും നിങ്ങൾക്ക് തന്നിരിക്കുന്ന പത്ത് സെക്കൻഡ് ടൈമറിനുള്ളിൽ നിങ്ങൾക്ക് ആ ചോദ്യത്തിൻ്റെ ഉത്തരം അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോയിലെ മൂന്നാമത്തെ ചോദ്യം: ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനേഴിനാണ്. എന്നാൽ ബ്രിട്ടീഷുകാർ അത് പാസാക്കിയത് എപ്പോഴാണ്?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനേഴാം തീയതി നിലവിൽ വന്ന ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ബ്രിട്ടീഷുകാർ പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ പതിനെട്ടാം തീയതിയാണ്. വീഡിയോയിലെ നാലാമത്തെ ചോദ്യത്തിലേക്കാണ് ഇനി കടക്കുന്നത്. ദേശീയ പതാകയെ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വർഷമേതാണ്? നമ്മളിപ്പോൾ കാണുന്ന ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ദേശീയ പതാകയായി ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴാണ്. തീയതി ജൂലൈ ഇരുപത്തിരണ്ട്. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്. സൈമൺ കമ്മീഷൻ ആദ്യം ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ആരായിരുന്നു ഇന്ത്യയിലെ വൈസ്രോയി? സൈമൺ കമ്മീഷൻ ആദ്യമായി ഇന്ത്യ സന്ദർശിക്കുമ്പോൾ അപ്പോഴത്തെ വൈസ്രോയിയാണ് എർവിൻ പ്രഭു. എർവിൻ പ്രഭു എന്നാണ് ഉത്തരം. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എർവിൻ പ്രഭു. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ജനറലായി സത്യപ്രതിജ്ഞ ചെയ്തത് ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ജനറലായി സത്യപ്രതിജ്ഞ ചെയ്തത് രാജഗോപാലാചാരിയായിരുന്നു. ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം രാജഗോപാലാചാരി. വീഡിയോയിലെ ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ കോൺഗ്രസ് പ്രസിഡന്റ് ആരാണ്? മറ്റാരുമല്ല, മഹാത്മാഗാന്ധിയാണ്. അതായത് തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ കോൺഗ്രസ് പ്രസിഡന്റാണ് മഹാത്മാഗാന്ധി. ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മഹാത്മാഗാന്ധി. വീഡിയോയിലെ എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. The Indian War of Independence എന്ന പുസ്തകം ആരുടേതാണ്? The Indian War of Independence എന്ന കൃതി എഴുതിയതാര്? വി ഡി സവർക്കറിൻ്റെ പുസ്തകമാണത്. അതായത് the Indian War of Independence എന്ന പുസ്തകം എഴുതിയ ആളാണ് വി ഡി സവർക്കർ. ഒൻപതാമത്തെ ചോദ്യം, ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത് ആരാണ്?
നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഗാന്ധിജി അറിയപ്പെടുന്നത് നമ്മുടെ രാഷ്ട്രപിതാവായിട്ടാണ്. അങ്ങനെ ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പത്താമത്തെ ചോദ്യം ഇതാണ്: ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. അതായത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്കെതിരെ എതിരെ പ്രതിഷേധിച്ച് തനിക്ക് കിട്ടിയ സർ പദവി ഉപേക്ഷിച്ച ആളാണ് രവീന്ദ്രനാഥ ടാഗോർ. പതിനൊന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പതിനൊന്നിന് കോഴിക്കോട് ടൗൺ ഹാളിൽ ആരുടെ ചിത്രമാണ് ഗാന്ധിജി അനാച്ഛാദനം ചെയ്തത്? ഉത്തരം കെ മാധവൻ നായർ. പതിനൊന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് കെ മാധവൻ നായർ. പന്ത്രണ്ടാമത്തെ ചോദ്യം, തെരഞ്ഞെടുപ്പിലൂടെ അഥവാ എലക്ഷനിലൂടെ ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായ വ്യക്തി ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. തിരഞ്ഞെടുപ്പിലൂടെ ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായ വ്യക്തിയുടെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. പതിമൂന്നാമത്തെ ചോദ്യം, ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏത് സംഭവത്തെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരമാണ് ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ഇങ്ങനെ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. നമ്മുടെ വീഡിയോയിലെ പതിനാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സതി നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഗവർണർ ആരായിരുന്നു? സതി എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സതി നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഗവർണർ ആര്? സതി നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഗവർണറാണ് വില്യം ബെനഡിക്റ്റ് പ്രഭു. പതിനാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വില്യം ബെനഡിക്റ്റ് പ്രഭു. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് P D F രൂപത്തിൽ കിട്ടുന്നതാണ്. അതായത് നിങ്ങളിതെല്ലാം ബൈഹാർട്ട് പഠിക്കുകയോ അല്ലെങ്കിൽ ബുക്കിൽ എഴുതിയെടുക്കേണ്ട ആവശ്യമോ ഇല്ല. P D F രൂപത്തിൽ ലഭിക്കുവാനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. വീഡിയോയിലെ ഏറ്റവും അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മലബാർ കലാപം നടന്ന വർഷം ഏതാണ്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് മലബാർ കലാപം നടക്കുന്നത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം വായിച്ച ഉടൻ തന്നെ ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതാണ്: ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ അടക്കം കഴിഞ്ഞിരിക്കുകയാണ്. സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത നാലാമത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഇതിന് മുമ്പത്തെ മൂന്ന് വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടു തീർത്ത ഉടൻ തന്നെ മറ്റ് വീഡിയോസ് കൂടി കാണുക. എല്ലാത്തിലും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.